അകാലത്തിൽ അന്തരിച്ച നാടകകൃത്ത് കെ.സി. ജോർജിന് അന്ത്യാഞ്ജലി അർപ്പിച്ചു കട്ടപ്പന സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ച നാടകാവതരണം നാടകകൃത്തിനുള്ള നാടിന്റെ ആദരവായി മാറി. കെ.സി. ജോർജ് രചന നിർവഹിച്ച അവസാന നാടകമായ ഓച്ചിറ സരിഗയുടെ സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകമാണ് കട്ടപ്പന സിഎസ്ഐ ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിൽ അരങ്ങേറിയത്.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കെ.സി. ജോർജ് കട്ടപ്പനയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഓച്ചിറ സരിക നാടകം ആരംഭിക്കുകയാണ്.
എടാ, ഞാൻ ഗുണ്ടയാടാ, ഗുണ്ട.
നീ ഉണ്ടയാടാ, ഉണ്ട. അന്നാമ്മ ചേച്ചിയുടെ ഇളയ മോൻ.
ഓ, ആ തലതെറിച്ച ബിജു മോൻ.
അവൻ നിന്നെ ഉണ്ടക്കല്ലിൽ എറിഞ്ഞു വീഴ്ത്തിയതിന് ശേഷം നിന്നെ നാട്ടുകാർ വിളിക്കുന്നത് ഉണ്ടവാസു എന്നല്ലേടാ? ഇനി നിനക്ക് ഗുണ്ടെന്ന് പറഞ്ഞു നടക്കാൻ നാണമുണ്ടോടാ?
എന്റെ പേര് വാസുന്നായി പോയില്ലേ? അതിന്റെ കൂടെ ചേർക്കാൻ ഗുണ്ടേന്നല്ലാതെ വേറെ പേര് നീ പറഞ്ഞു താ.
എടാ മേരിദാസാ, ഓ ചാടി പോയടാ, പിടിയടാ. എടാ, കോഴി പിടുത്തത്തിൽ സാറ് നീയാ, പോയി പിടിക്കടാ വാസു.
ഓണം മുതൽ നാടകം അരങ്ങിലെത്തിയെങ്കിലും രോഗബാധിതനായതിനാൽ കെ.സിക്ക് നാടകം കാണാൻ കഴിഞ്ഞിരുന്നില്ല. കട്ടപ്പനയിൽ നടന്ന നാടകാവതരണം കാണുവാൻ കെ.സി. ജോർജിന്റെ കുടുംബാംഗങ്ങളും കൂട്ടുകാരും നാട്ടുകാരുമടക്കം വൻ ജനാവലിയാണ് സിഎസ്ഐ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയത്. ദർശന പുരോഗമന കലാസാഹിത്യ സംഘം, ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന, മലയാളി ചിരി club, merchant youth wing, Rotary Club of Kattappana Up Town, Rotary Club of Kattappana Heritage, Youth United Club എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെയാണ് നാടകാവതരണം സംഘടിപ്പിച്ചത്.
ഞാനറിയാതെ എനിക്ക് കരുത്തായി കൂടെ നടന്നത് അച്ഛനാ. എന്റെ സങ്കടങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അച്ഛനെ. ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ മനസ്സ് തകർന്നു നിന്നപ്പോഴും ഞാൻ നിങ്ങളെക്കുറിച്ച് മാത്രമേ ഓർത്തിട്ടുള്ളൂ. ഇനിയുള്ള കാലം അച്ഛനും അമ്മയും എന്റെ കൂടെ വേണം.
2 വർഷം മുമ്പ് കൊന്നിട്ടേച്ച് പോയ ഞങ്ങളുടെ ശവങ്ങൾ തേടി വന്നതാണോ നീ?
കനകേട്ടാ, ഇങ്ങനൊന്നും പറയല്ലേ, നമ്മുടെ മോന്റെ മനസ്സ് വേദനിക്കും.
നീ അമ്മയാ, അങ്ങനെ പറയും. പക്ഷേ ഇവന്റെ ജീവിതത്തിൽ നമ്മൾ വെറും പകരക്കാർ മാത്രമായിരുന്നടി.
ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും കെ സിയുമായുള്ള ആത്മബന്ധം. അതുകൊണ്ട് തന്നെ കെ സിയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നത് ഉചിതമാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെപ്പോലെ തന്നെ കെ സിയെ അടുത്തറിയുന്നവരാണ്, ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ് ഇവിടെയുള്ള ഈ സദസ്സിലുള്ള ഓരോരുത്തരും. കെ സിയോടുള്ള സ്നേഹമാണ് നിങ്ങളെ ഏവരെയും, നിങ്ങളെയും ഞങ്ങളെയും നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നത്.
നമുക്കറിയാം, കെ.സിയുടെ വേർപാട് വളരെ പെട്ടെന്നാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാത്തതുപോലെ ഒരു സുപ്രഭാതത്തിൽ ആരോടും യാത്ര പറയാതെ കെ.സി പോവുകയാണുണ്ടായത്. കെ.സി ആദ്യമായി നാടകം എഴുതിയത് ഓച്ചിറ സരികയ്ക്ക് വേണ്ടിയാണ്. അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെയാണ് കെ.സി പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. കെ.സി അവസാനം എഴുതിയ നാടകവും ഓച്ചിറ സരികയ്ക്ക് വേണ്ടി തന്നെയാണ്. ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്ന സത്യമംഗലം ജംഗ്ഷൻ എന്ന നാടകം.
കെ.സിയുടെ രചനയിൽ ജനിച്ച സത്യമംഗലം ജംഗ്ഷന്റെ സംവിധാനം രാജീവൻ മമ്മളിയും നിർമ്മാണം സുബൈർ ഖാൻ സരികയുമാണ്. അരങ്ങിലെത്തിയ നടീനടന്മാർ അഭിനയ മികവിനാൽ പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റി.
രണ്ടുപേർക്കും എറണാകുളത്തേക്ക് ട്രാൻസ്ഫറാണ്. അതിനെന്താ, അവര് പോയിക്കോട്ടെ. കുഞ്ഞാറ്റ മോളെ നോക്കാൻ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
മുത്തച്ഛന് മുത്തച്ഛന്ന് പറഞ്ഞ കുഞ്ഞാറ്റ മോക്ക് ജീവനാ.
ഇവരോടൊപ്പം കുഞ്ഞാറ്റ മോളും പോകും. കുഞ്ഞാറ്റ മോളെ ഇവിടെ നിർത്തണമെന്ന് വാശി പിടിക്കരുത്. എത്ര എതിർത്താലും തടസ്സം നിന്നാലും കുഞ്ഞാറ്റ മോളെ ഞങ്ങൾ കൊണ്ടുപോകും.
ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തെത്തിയ കെ.സിയുടെ അവസാന നാടകവും ഓച്ചിറ സരിഗയുടേതായി മാറി. നാടകത്തിന്റെ ആദ്യ അവസാനം നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രേക്ഷകർ സത്യമംഗലം ജംഗ്ഷനെ ഏറ്റെടുത്തത്. ഒപ്പം ഈ നാടകം കെ.സിക്കുള്ള നാടിന്റെ അർഹതപ്പെട്ട അന്ത്യാഞ്ജലിയായി മാറുകയും ചെയ്തു.